നാട് ഒടിഞ്ഞു ി മനുഷ്യന്റെ ലേലം വിളി ഒരു നേരം വെറുതെ പോത്ത എന്താ കണ്ടാ കറക്റ്റ് പേര് വിളിച്ചപ്പോ പോത്ത് വിളി കേട്ട് എടി ഒരു ഗ്ലാസ് വേണ്ടി എത്ര നേരം ഞാൻ അവിടെ ും നിങ്ങൾ ആ അടുക്കള വഴിയല്ലേ ഈ പിന്നാമ്പുറത്തേക്ക് വന്നത് ഇവിടെ വരെ വരുന്നതിന്റെ എന്റെ പകുതി വഴിയല്ല അടുക്കളയിൽക്കുള്ള അവിടെ നിന്ന് ഒരു ഗ്ലാസ് ചായ എടുത്തു കുടിച്ച നിങ്ങളുടെ കയ്യിൽ വാച്ച് ഓരി പോവോ അത് ശരി അപ്പൊ എന്തവിടെ റെസ്റ്റ് എടുക്കുക അല്ല മനുഷ്യനെ മരിക്കാൻ പോണേനു മുമ്പ് കുറച്ച് ശ്വാസം എടുക്ക ഒന്ന് ശ്വാസം വിടാൻ പോലും സമയം എന്ത് മല മലമറിക്കണ പണിയടി എനിക്കും ഇവിടെ ഇതിൽ നല്ലത് മല മറിക്കണേ ഞാൻ ഈ കുടുംബത്തെ ചെയ്യണ പണിയൊക്കെ ഞാൻ ചെയ്യാടി ഞാൻ ചെയ്യണ പണിയൊക്കെ ഇഞ്ച് ചെയ്യ അതിന് ഇങ്ങക്കെന്താ എത്ര വലിയ പണി വീട്ടിൽ നിന്ന് പള്ളിയിലേക്കും പള്ളിയിൽ നിന്ന് വീട്ടിലേക്കും തേരാപാര നടക്കണതാ പിന്നെ ഇന്റെ കടയിൽ ഇരിക്കൂടി ഓ ഒരു കാട്ട ആർക്കും വേണ്ടാത്തൊരു മുറുക്കാൻ കടയില് വല്ലപ്പോഴും രണ്ട് നാരങ്ങ പിഴിയണം ഇതപ്പോ വലിയ പണി ഇന്ന് ആ നാരങ്ങ ഞാൻ പിഴിയുടെ നാരങ്ങൂടെ പിഴിയാണല്ലോ ഇന്ന പിഴിഞ്ഞു പിഴിഞ്ഞ് ഈ കോലത്തിലാക്കി എടി ചെമ്മീൻ ചെമ്മിൻ മുട്ടോളം പിന്നെ പിന്നെന്തുള്ള്യാലോ ചട്ടിയില അതുകൊണ്ട് ഈ ഒരു കാര്യോർത്തോ പെണ്ണെന്നും പെണ്ണ എന്ന് പഴങ്കുണ്ടായാലും നിങ്ങൾ പറയണേ കേക്കാലോ പെണ്ണെന്നും പെണ്ണ പെണ്ണെന്നും പെണ്ണാന്ന് പെണ്ണെന്നും പെണ്ണെന്ന് എന്താ ഞങ്ങള് പെണ്ണുങ്ങൾക്ക് ഒരു കുറവ് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ രണ്ടേ രണ്ടെണ്ണത്തിന്റെ കൊറവുള്ളൂ ഒന്ന് താടിയുടെയും മേശയുടെ പേടിപ്പിച്ചു ഭാര്യയും ഭർത്താവും പറഞ്ഞ ഒരു വണ്ടിയുടെ രണ്ട് ചക്രങ്ങളാ അതിൽ ഒരെണ്ണം പഞ്ചറായ മതി പിന്നെ വണ്ടി ഓടില്ലേ ആ ഒരു സ്റ്റെപ്പിനി എപ്പോഴും നല്ലതാണ് ഏ വലിയ വർത്താനം അവൾ അതും നിങ്ങളെല്ലാം ഉമ്മ കടന്ന് കിട്ടും ഇതിന്റെ ഇടയിലേക്ക് കട്ടിയെടുത്തത് ഞാൻ എത്ര നാളായി മൊബൈൽ മേടിച്ചു തരാൻ പറയണു മൊബൈല് അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ അപ്പുറത്തെ വീട്ടിലെ ചുമന്ന കാറുള്ള ഒരു ചെക്കനായിട്ട് കയ്യാങ്കളി തുടങ്ങിട്ട് കാലം കൊറയായി ഇനി മൊബൈലും കൂടി ഓഫറിന്റെ ഓഫർ ആന്റെ കൂടെ ഒളിച്ചോടുന്നു അത് ശരി ഞാൻ എന്ത് ശെരിച്ചു പറയണേ ഒരു മൊബൈലിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്പയുടെ ചെലവല്ലല്ലോ ഇല്ലെങ്കിൽ തൊള്ളായിരത്തി പതിനാറിന്റെ സ്വർണ്ണം കിട്ടണെങ്കിൽ അത്ര മുടക്കണം അപ്പൊ മൊബൈലല്ലേ ലാഭം കേട്ടോ ഞാൻ അതിനെങ്ങനെ ഉമ്മ വേലിചാടിയ മോള് മതിലാടുോ എൻ്റെ അല്ലേ മോള് ആ എന്നാണ് എന്റെ വിശ്വാസം അത് അന്ധവിശ്വാസം ആവാഷം ഞാൻ ഇവിടെ നിൽക്കില്ല

ഈ പോയി പോയിൻ്റെ കലയാക്കാരി തുടങ്ങിയില്ലേ എന്നെ ഞാൻ ഇട്ടിച്ച കൊലക്ക് അരച്ച് കുടിച്ച് തൊലാക്ക് ചൊല്ലി ഒരു നിയമ നടപടി ഉണ്ടാക്കില്ലെങ്കി എന്റെ പേര് കുഞ്ഞിക്കാതെ യാതൊരു ഒബാമ ദാമ്പത്യ ഈ ഇപ്പോൾ ദമ്പതികളോടൊപ്പം കേരള മഹിളാ സമാജം പ്രസിഡന്റ് മാംസലകുമാരിയും നിരീശ്വരവാദി പങ്കജാഷനും പങ്കെടുക്കുന്നു നമസ്കാരം ഞാൻ നിതീഷ് കുമാർ മുപ്പത്തിയേഴ് വയസ്സ് കല്യാണം കഴിച്ചിട്ടില്ല നല്ല ആലോചനകൾ ക്ഷണിക്കുന്നു അത്തലപിത്തല തവളാച്ചി ചുക്കുമരിക്കണ ചൂലാപ്പി മറിയം മറിയും എന്താ ഈ എന്തെങ്കിലൊക്കെ ഒന്ന് പറയണ്ടേ വെറുതെയാണോ ഭാര്യ വെറുതെയാണോ ഭർത്താവ് എന്ന ചോദ്യത്തിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ചർച്ചയിലേക്ക് വെറുതെ ഒന്ന് കടന്നു ചെല്ലാം പങ്കെടുക്കുന്നു കാതർ പാത്തുമ്മ ദമ്പതികൾ ഒപ്പം മഹിള സമാജം പ്രസിഡന്റ് മാംസളകുമാരിയും നിരീശ്വരവാദി യുക്തിവാദി പങ്കുചാച്ചനും കാതിർക്കയിൽ നിന്നും തുടങ്ങാം പറയൂ കാതിർക്ക എങ്ങനെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം അതായത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ തിരിച്ചു വരാം കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനു വേണ്ടി പൊരുതുകയും പോരാടുകയും മത്സരിക്കവും സ്പഷ്ടവും സ്പുഷ്ടവും ദൃഷ്ടവുമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന പ്രൊഫസർ മാംസലകുമാരിയോടാണ് ഇനി എന്താണ് ദാമ്പത്യത്തെ നിങ്ങളുടെ കാഴ്ചപ്പാട് അതായത് ഈ സ്ത്രീകളുടെ മൂല്യച് മൂല്യച്യുതിയിലേക്ക് തിരിച്ചു വരാം പറയൂ പങ്കജാക്ഷൻ ഉത്കൃഷ്ട വ്യക്തികൾ പ്രവർത്തനത്തിൽ ഉത്സാഹികളും സംസാരത്തിൽ മന്ദഗതികളുമാണ് ഒരു നിരീശ്വരവാദി എന്ന നിലയിൽ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഈശ്വര സാക്ഷിയായിട്ട് ഞാൻ ഒരു കാര്യം ഞാനൊരു അതായത് വളരെ ചർച്ചയിൽ പോയി അറിയാൻ കഴിഞ്ഞ മറ്റൊരു കാര്യം അതെ മറുപടി മാത്രം ചോദിച്ചാ മതി തീർച്ചയായും വിവാഹ ശേഷം പാത്തുമ്മക്ക് സമാധാനം കൊടുക്കാത്ത സന്തോഷം നൽകാത്ത തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ മെക്കിട്ട് കേറുന്ന കച്ചര സ്വഭാവക്കാരനാണോ കാതിർക്ക എന്താ നിതീഷ് മോനെ ഇങ്ങനെ കണ്ണീച്ചോരൻ രണ്ടു പറയണത് ഷാജഹാൻ ചക്രവർത്തി മുൻതാസിനെ സ്നേഹിച്ച പോലെയാണ് ഞാൻ ഈ പാഴ്ചിനെ സ്നേഹിക്കണത് അറിയോ ഇത്രയും കടുത്ത പ്രേമമാണെങ്കിൽ ഇക്ക വേണ്ടി താജ്മഹൽ പണിയുമോ പണിയോന അതിനു വേണ്ടി സ്ഥലം വരെ ഞാൻ മേടിച്ചിട്ടുണ്ട് വളരെ നല്ല മറുപടി പാത്തുമ്മ ഒരു കാര്യം നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാം സ്ത്രീയാണ് കുടുംബത്തിന്റെ വിളക്ക് ഞാൻ ഓർത്തുപോകുന്നു ആ കവിത കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനെ അഭിനന്ദനം അഭിനന്ദനം നിനക്ക് അഭിനന്ദനം എന്തു പറയുന്നു ുതിര വെള്ളം കണ്ടാൽ കുതിര എന്ത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ടൈം ആർക്ക് വേണമെങ്കിലും പൊതുസ്ഥലത്ത് വെച്ച് ചുംബിക്കാം പക്ഷെ പാടില്ല എന്നാൽ ഇവിടെ അങ്ങനെയാണോ പൊതുസ്ഥലത്ത് വെച്ച് ആർക്ക് വേണമെങ്കിലും മൂത്ര ഒഴിക്കാം പക്ഷെ ചുംബിക്കാൻ പാടില്ല പിന്നെ എങ്ങനെ ഇതുപോലുള്ള ദമ്പതികളുടെ പ്രണയം ഉണ്ടാകും എന്തു പറയുന്നു എന്തുപറയുന്നു എന്തായാലും ഇത്തരം ഇല്ലാത്ത ഞാൻ യോജിക്കുന്നില്ല യൂറിൻ പാസ് ചെയ്യുന്നതാണോ പ്രണയം എത്രയോ നല്ല പ്രണയ ചിത്രങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട് ആ പോലെ ഇവർക്ക് പ്രണയിച്ച് ജീവിച്ചൂടെ എന്താ ഈ ഏടോ മാംസളെ സിനിമയിൽ നായിക നായകന്മാര് പ്രേമിച്ച് സ്നേഹിച്ച് അഭിനയിച്ചു എന്ന് പറഞ്ഞാ അവർക്ക് ആ ഷൂട്ടിങ് കഴിയുമ്പോ കൈ നിറച്ച് കാശം ഇട്ടു ഈ വകീസളുടെ പിന്നാലെ പ്രേമിച്ച് നടന്ന പത്തിന്റെ വയസ്സ് കിട്ടുവോ യെസ് ആ അറിയോ എനിക്ക് ും ഇന്ത്യ അല്ല അനുഭവങ്ങളുടെ ഇന്ത്യ അത് മനസ്സിലാക്കണമെങ്കിൽ സെൻസ് ഉണ്ടാവണം സെൻസിബിലിറ്റി ഉണ്ടാവണം സ്റ്റെപ്പ് ഉണ്ടാവണം ട്രാൻസ്ഫോമർ ഉണ്ടാവണം സോഡ ഉണ്ടാവണം ഗ്ലാസ് ഉണ്ടാവണം അച്ചാർ ഉണ്ടാവണം ഇതൊന്നും ഇല്ലെങ്കിൽ അതുപോലെ തലയ്ക്ക് പ്രാന്തെങ്കിലും പ്രാന്തെങ്കിലുണ്ടാവണം ഇങ്ങനെ ഒരു ലൈസൻസും ഇല്ലാതെ പുരുഷന്മാരെ അവഹേളിക്കുന്നതാണ് നിങ്ങളെ പോലുള്ള വിവരം കണ്ട സ്ത്രീകളുടെ വഴി കടന്ന് പ്രശ്നം ഉണ്ടാക്കി ഭാര്യയ്ക്കും മക്കൾക്കും മാറിക്കേട് ഉണ്ടാക്കുന്ന ഇത്തരം നികൃഷ്ട ജീവികളോട് സ്ത്രീകൾ പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് ഇനി സ്ത്രീകളെ അടക്കി ഭരിക്കാൻ ഒരു പുരുഷന്മാരെയും അനുവദിക്കുന്ന പ്രശ്നമില്ല പ്രശ്നമില്ലേപിക്കരുത് അടച്ചല്ല ആക്ഷേപിക്കേണ്ടത് എന്തിനധികം പറയുന്നു നിങ്ങൾ ഏതൊരു പത്രവാർത്തയും നോക്കൂ വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കകം അവിടെ ഒരു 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 സ്ത്രീ സ്ത്രീ ഇവിടെ എവിടെയെങ്കിലും പുരുഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ പങ്കുചാക്ഷൻ അവളുടെ ഒരു സ്റ്റൗ തെങ്ങിന്റെ മേളിൽ നിന്ന് വീണ് പുരുഷൻ മരിക്കുന്നു ഇലക്ട്രിക് പോസ്റ്റിന്റെ മുകളിൽ നിന്ന് വീണ് പുരുഷൻ മരിക്കുന്നു എപ്പോഴെങ്കിലും ഇതിന്റെ മേളിൽ നിന്ന് വീണ് ഏതെങ്കിലും ഒരു സ്ത്രീ മരിച്ചിട്ടുണ്ടോ ഫോർ എക്സാമ്പിൾ എത്ര എത്ര ആനപ്പാപ്പന്മാർ ആന ചവിട്ടി ഭരിക്കുന്നു ഇതുവരെ ഏതെങ്കിലും ഒരു ആന പാപ്പി ആന ചവിട്ടി ഭരിച്ചിട്ടുണ്ടോ എന്നിട്ട് ഒരു തുരുമ്പ് പിടിച്ച സ്റ്റൗമായി വന്നിരിക്കുന്നു ഇവളൊക്കെ പല്ലടിച്ചു ആളില്ലാട്ടാണ് ഇങ്ങോട്ടും ആന അടിച്ചു എന്റെ കൈ രണ്ടും ചന്തക്ക് പോകും കാക്കയും താത്തയും കണ്ടു തള്ളുന്നു മൊത്തത്തിൽ കുളമാകുന്നു

നമ്മക്ക് ഇത് സമാജല്ല ഇത്മാജ അങ്ങനെ പറ ഇതിന് എന്തായാലും ഒരു കാര്യം നമുക്ക് മനസ്സിലായി നമ്മുടെ പ്രശ്നം തീർക്കാൻ ഒരു മഹിളാ സമാജത്തിനും പറ്റില്ല ഒരു സാഹിത്യകാരനും പറ്റില്ല ഒരു ചാനലുകാരനും പറ്റില്ല നമ്മൾ എന്നെ വിചാരിക്കണം മനസിലായ ഞങ്ങൾ ഒന്നായി നിങ്ങൾ അമ്മയില് എന്താണ് ഞാൻ ചർച്ച മതിയാക്കി ഒരു കുളിക്കും പാട്ടകൾ നിന്റെ നെയ്യെ സ്വന്തം പാചാലമായും നമുക്ക് മനസ്സിലാക്കാം ഏതൊരു കുടുംബത്തിനും ജീവിത വിജയം വേണമെങ്കിൽ സ്ഥിര പരിശ്രമത്തെ ആത്മമിത്രമായും അനുഭവത്തെ ഉപദേശിയായും മുൻകരുതലിനെ ജ്യേഷ്ഠനായും മഹത്വത്തെ രക്ഷിതാവായും എടുക്കണം അങ്ങനെയായാൽ ഒരു ഭാര്യയും ഒരു ഭർത്താവും വെറുതെ ആകില്ല വഴക്കുകൾ അവസാനിക്കുന്നു നിതീഷ് കുമാർ സന്ധ്യാവിഷൻ